ഗാസയിൽ വെടിനിർത്തൽ വേണമെന്ന് നിരവധി രാഷ്ട്രങ്ങൾ ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ യു കെയും ജർമ്മനിയും ഇതേ ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാസയിൽ ശാശ്വതമായ വെടിനിർത്തൽ വേണമെന്ന് യു കെയും ജർമ്മനിയും അറിയിച്ചു. യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറോണാണ് ശാശ്വതമായ വെടിനിർത്തൽ എന്ന ആവശ്യം ഉന്നയിച്ചത്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ കൂടുതൽ പേർ കൊല്ലപ്പെടുന്നതിൽ ആശങ്കയുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലേന ബാർബോക്കുമായി ചേർന്ന് ഇതു സംബന്ധിച്ച് സംയുക്ത പ്രസ്താവനയും യു കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒരു ദിവസത്തേക്ക് യുദ്ധം അവസാനിപ്പിക്കുകയല്ല ഞങ്ങളുടെ ലക്ഷ്യം. ദിവസങ്ങളും വർഷങ്ങളും എടുത്ത് തലമുറകൾക്കിടയിലും സമാധാനം ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ശാശ്വതമായ വെടിനിർത്തൽ വേണമെന്ന് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്നും ഇരു രാജ്യങ്ങളുടെയും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. അടിയന്തരമായി വെടിനിർത്തലാണ് പലരും ആവശ്യപ്പെടുന്നത്. അവരെക്കൊണ്ട് അങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്ന ഘടകമെന്താണെന്ന് ഞങ്ങൾക്കറിയാം. ജനങ്ങൾ അനുഭവിക്കുന്ന തീവ്രമായ കഷ്ടപ്പാടുകളാണ് അവരെക്കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നതെന്നും ഇരുവരും വ്യക്തമാക്കി. hamas ഇന്റെ തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ചർച്ചകൾ വീണ്ടും തുടങ്ങിയെന്ന വിവരം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu സ്ഥിരീകരിച്ചിരുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ വീണ്ടും ചർച്ചകൾക്ക് തുടക്കമായെന്ന് അദ്ദേഹം പറഞ്ഞു. ശനിയാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് netanyahuവിന്റെ പരാമർശം. നിലവിൽ നടക്കുന്ന യുദ്ധം വിജയം വരെയും തുടരുമെന്ന് netanyahu പറഞ്ഞു. ഗാസയെ പൂർണ്ണമായും നിരായുധീകരിച്ച് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് കീഴിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തലിന് ഇസ്രായേലിന് മേൽ കടുത്ത സമ്മർദ്ദം ഉയരുന്നതിനിടെയാണ് netanyahuവിന്റെ പ്രസ്താവന. വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വകവയ്ക്കാതെ ഗാസയിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ആക്രമണം തുടർന്ന് ഇസ്രായേൽ സൈന്യം. ഗാസയിൽ ഖാൻ യൂനിസിൽ വിവിധയിടങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തുകയാണെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നൂർ ഷാംസ് അഭയാർത്ഥി ക്യാമ്പും ഇസ്രായേൽ ആക്രമിച്ചു. കിഴക്കൻ ഖാൻ യൂനിസിലെ ബാനി സുഹൈല മുനിസിപ്പൽ മേഖലയിലും ഖാൻ യൂനിസിന്റെ കിഴക്കു പടിഞ്ഞാറൻ മേഖലയിലുമാണ് ഇസ്രായേൽ പുതിയ ആക്രമണം നടത്തിയത്. വെസ്റ്റ് ബാങ്കിലെ നൂർ ഷാംസ് അഭയാർത്ഥി ക്യാമ്പിലെ ആക്രമണത്തിൽ രണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതേസമയം hamas ഉമായി ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനുമേൽ രാജ്യത്തിനകത്തും അന്താരാഷ്ട്ര തലത്തിലും സമ്മർദ്ദമേറുകയാണ്. ഗാസയിൽ hamas ബന്ദികളാക്കിയ ഇസ്രായേലികളുടെ മോചനത്തിനായി ചർച്ചകൾ തുടരണമെന്നാവശ്യപ്പെട്ട് ബന്ദികളുടെ കുടുംബാംഗങ്ങൾ ശനിയാഴ്ച മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. മൂന്ന് ബന്ദികളെ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവം വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഗാസയിൽ ശാശ്വതമായി വെടിനിർത്തൽ വേണമെന്ന് യു കെയും ജർമ്മനിയും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറോണാണ് ശാശ്വതമായി വെടിനിർത്തൽ എന്ന ആവശ്യം ഉന്നയിച്ചത്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ കൂടുതൽ പേർ കൊല്ലപ്പെടുന്നതിൽ ആശങ്കയുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ജർമ്മൻ വിദേശകാര്യമന്ത്രി അലേന ബാർബോക്കുമായി ചേർന്ന് ഇതു സംബന്ധിച്ച സംയുക്ത പ്രസ്താവനയും യു കെ പുറപ്പെടുവിച്ചു. സ്പെയിൻ, അലയൻസ്, ബെൽജിയം, മാൾട്ട തുടങ്ങിയ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും വെടിനിർത്തൽ ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. hamas ഇന്റെ തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ചർച്ചകൾ വീണ്ടും തുടങ്ങിയെന്ന വിവരം benjaminnetanyahu അറിയിച്ചു. എന്നാൽ ഇതിന് പിന്നാലെയാണ് ഗാസയിൽ ഇന്ന് സൈന്യം ആക്രമണം കടുപ്പിച്ചത്. ബന്ദികളെ ജീവനോടെ തിരികെ വേണമെങ്കിൽ ഗാസയ്ക്കെതിരായ യുദ്ധം ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്ന് hamas മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആക്രമണം അവസാനിപ്പിച്ചല്ലാതെ ബന്ദിമോചനത്തെക്കുറിച്ച് ഇനി ചർച്ചയില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ hamas ഉമായുള്ള കരയുദ്ധത്തിൽ രണ്ട് സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. കരയുദ്ധം തുടങ്ങിയതിനു മുതൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം ഇതോടെ നൂറ്റി ഇരുപത്തിയൊന്നായാണ് ഉയർന്നത്. ജെറുസലേം സ്വദേശിയായ master sergeant Joseph Avner Dorer, Ramat Yashin നിന്നുള്ള സർജൻ മേജർ ലാവോസ് സാൾട്ട്മാൻ എന്നിവരാണ് മരിച്ചത്. വെടിനിർത്തലിനും ദീർഘകാല സമാധാനം സ്ഥാപിക്കാനുമായി ചർച്ച നടക്കുന്നതിനിടെ ഗാസയിലുടനീളം ഇസ്രായേൽ കനത്ത വ്യോമാക്രമണം തുടരുകയാണ്. മധ്യ തെക്കൻ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ മരിച്ചതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.